നമസ്കാരം. ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. സംസ്ഥാനത്ത് അടിക്കടി ഉണ്ടാകുന്ന ഹർത്താലുകൾക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഹൈക്കോടതി രംഗത്തെത്തിയിരിക്കുന്നു. മിന്നൽ ഹർത്താൽ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹർത്താൽ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് 7 ദിവസത്തെ നോട്ടീസ് നൽകണം എന്ന് ഹൈക്കോടതിയുടെ ഉത്തരവിൽ പറയുന്നു. സമരങ്ങൾ മൗലിക അവകാശത്തെ ബാധിക്കുന്നതാകരുത് എന്നാണ് ഹൈക്കോടതി പ്രതികരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും ഉത്തരവ് ബാധകമാണ്. നാശനഷ്ടത്തിന് ഉത്തരവാദിത്തം ഹർത്താൽ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ഏറ്റെടുക്കണം എന്നും നഷ്ടപരിഹാര തുക അവരിൽ നിന്ന് ഈടാക്കും എന്നുമാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജനജീവിതത്തെയും വ്യാപാര മേഖലയെയും തകർത്തുകൊണ്ട് അടിക്കടി ഉണ്ടാകുന്ന ഹർത്താലുകൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ചേംബർ ഓഫ് കൊമേഴ്സ്, മലയാളവേദി എന്നിവർ നൽകിയ ഹർജികളാണ് ഇപ്പോൾ ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഹർത്താലുകൾക്കെതിരെ എന്തു നടപടിയാണ് എടുത്തത് എന്ന് സംസ്ഥാന സർക്കാരിനോട് കോടതി ആരാഞ്ഞു. നഗരങ്ങളെക്കാൾ ഗ്രാമങ്ങളെയാണ് ഇത് ബാധിക്കുന്നത്. ഹർത്താലുകളെ തടയുന്നതിന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും വിവിധ ഉത്തരവുകളിലൂടെ ഇടപെട്ടിട്ടും പരിഹാരം ഉണ്ടായില്ലെന്ന് ഡിവിഷൻ ബെഞ്ച് സൂചിപ്പിക്കുന്നു. ഹർത്താൽ എന്നാൽ വെറും തമാശയായി മാറിയിരിക്കുകയാണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെയാണ് ഇത് മോശമായി ബാധിക്കുന്നത്. ഈ ഏർപ്പാടിനെതിരെ സർക്കാർ നടപടിയെടുത്തേ മതിയാകൂ എന്നാണ് ഹൈക്കോടതിയുടെ പരാമർശം. അടുത്ത 2 ദിവസത്തെ പൊതുപണിമുടക്കിനെതിരെ സർക്കാർ എന്തു നടപടിയെടുത്തു എന്നും കോടതി ആരായുന്നു. ആവശ്യമുള്ള വ്യാപാരികൾക്കും വ്യക്തികൾക്കും സംരക്ഷണം നൽകാൻ ജില്ലാ കലക്ടർമാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. ഹർത്താലിന് 7 ദിവസത്തെ നോട്ടീസ് നൽകുന്നത് നിയമമാക്കുന്നതിനെ പറ്റി സർക്കാർ ആലോചിക്കണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഹർത്താൽ അതീവ ഗുരുതര പ്രശ്നമാണെന്നാണ് ഹൈക്കോടതി പറയുന്നത്. ഒരു വർഷം 97 ഹർത്താൽ കേരളത്തിൽ പലയിടങ്ങളിലായി നടന്നു എന്ന് വിശ്വസിക്കാൻ തന്നെ കഴിയുന്നില്ല എന്നാണ് കോടതിയുടെ അഭിപ്രായം. ഹർത്താലിനെതിരെ സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം ഉണ്ടായിരിക്കുന്നത്. ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഇത്തരത്തിലുള്ള ജനവിരുദ്ധ സമരങ്ങൾക്കെതിരെ പല ഉത്തരവുകളും പുറപ്പെടുവിച്ചതാണ്. പക്ഷേ അവയൊന്നും കാര്യമായ പരിഹാരം ഉണ്ടാക്കിയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ ഹർത്താലിനെതിരെ സർക്കാർ എന്ത് നിലപാടെടുത്തു എന്ന് വിശദീകരണം നൽകണം എന്നാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. വ്യാപാരികളടക്കം ഉന്നയിച്ച പ്രശ്നങ്ങളിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്താണ്, അവർക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയുമോ എന്നും കോടതി ചോദിക്കുന്നു. സർക്കാർ നടപടി കൊണ്ട് പരിഹാരമാകുമോ? സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്ന വിഷയം കൂടിയാണിത്. ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഹർത്താലിനെതിരായ ജനവികാരം കാണുന്നില്ലേ എന്നാണ് കോടതിയുടെ ചോദ്യം. ഹർത്താലിനെതിരെ നടപടിയെടുത്തേ മതിയാകൂ. ഹർത്താൽ ഇന്നൊരു തമാശയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്ത് നടപടികളാണ് ഇതിനെതിരെ സ്വീകരിക്കുന്നതെന്ന് അറിയിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് 1:45 മുൻപ് നിലപാട് അറിയിക്കാനായിരുന്നു ആവശ്യം. കടകൾക്ക് സംരക്ഷണം നൽകുന്നതടക്കമുള്ള സമഗ്ര പദ്ധതി തയ്യാറാക്കുമെന്നായിരുന്നു സർക്കാർ അറിയിച്ചിട്ടുണ്ടായിരുന്നത്. വ്യവസായികൾക്കായി ബിജു രമേശും മലയാള വേദിയുടെ പേരിൽ ജോർജ് വട്ടുക്കളവും സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതിയുടെ ഇത്തരത്തിലൊരു പരാമർശം ഇപ്പോൾ വന്നിരിക്കുന്നത്.